മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന 23-ാമത് അഖില കേരള രാമായണമേളയിൽ 139 പോയിന്റ് നേടി മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം ഓവറോൾ ചാമ്പ്യന്മാരായി. സമാപന സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന അഖില കേരള രാമായണ മേളയിൽ 139 പോയിന്റ് നേടി മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം ഓവറോൾ ചാമ്പ്യന്മാരായി. 93 പോയിന്റ് നേടിയ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി ഹയർ സെക്കൻഡറി സ്കൂളിന് രണ്ടാം സ്ഥാനവും 33 പോയിന്റ് നേടിയ മാന്നാർ നായർ സമാജം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു. LP, UP, higher secondary വിഭാഗങ്ങളിലും വിദ്യാധിരാജ വിദ്യാപീഠത്തിനാണ് ഒന്നാം സ്ഥാനം. HS വിഭാഗം മത്സരത്തിൽ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി ഹയർ സെക്കൻഡറി സ്കൂളും കോളേജ് വിഭാഗത്തിൽ എറണാകുളം ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയും ഒന്നാം സ്ഥാനം നേടി. രാമായണ പ്രതിഭകളായി ശ്രീ ഭുവനേശ്വരി സ്കൂളിലെ സായി ദുർഗ, വിദ്യാധിരാജ വിദ്യാപീഠിലെ ആർ നന്ദന, ചെങ്ങന്നൂർ ചിന്മയ വിദ്യാലയത്തിലെ എസ് കുമാർ, കിടങ്ങന്നൂർ SDVHSലെ നയന അനിൽ, വിദ്യാധിരാജ വിദ്യാപീഠിലെ എസ് ശ്രേയ, കൊച്ചി ഇന്ത്യൻ യൂണിവേഴ്സിറ്റിയിലെ MG നിധി എന്നിവരെ തെരഞ്ഞെടുത്തു. സമാപന സമ്മേളനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
വംശീയമായ ഒരുപാട് കലാപങ്ങൾ, വംശീയമായ കൂട്ടക്കൊലകൾ ലോകത്ത് നടക്കുന്നു. വിശ്വാസങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. എല്ലാ വിശ്വാസവും മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്. ഒരു വിശ്വാസവും മനുഷ്യനാൽ സൃഷ്ടിക്കപ്പെടാത്ത ഒരു വിശ്വാസം ഈ ഭൂമിയിലില്ല, ഈ പ്രപഞ്ചത്തിൽ. എല്ലാ വിശ്വാസവും മനുഷ്യനാൽ സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട് തന്നെ എല്ലാ വിശ്വാസങ്ങളും പരസ്പര ബഹുമാനത്തോടെ ലോകത്ത് നിലനിൽക്കുന്നില്ല എങ്കിൽ വലിയ അപകടം ലോകത്ത് സംഭവിക്കും. ഇന്ന് ലോകത്ത് നടക്കുന്ന എല്ലാ യുദ്ധങ്ങളും ആക്രമണങ്ങളും വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നുള്ള കാര്യം നാം കാണും. ഓരോ രാജ്യത്തും നടക്കുന്ന അക്രമങ്ങൾ, വംശീയമായ കലാപങ്ങളൊക്കെ വിശ്വാസങ്ങളെയും മനുഷ്യൻ സൃഷ്ടിച്ച ആചാര അനുഷ്ഠാനങ്ങളുടെയും ഭാഗമായിട്ടാണ് സംഭവിക്കുന്നത്. അതിൽ നിന്ന് എപ്പോഴും വ്യത്യസ്തരായി ചിന്തിക്കുന്നവരാണ് ഭാരതീയരെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ വ്യത്യസ്തമായി ചിന്തിക്കുന്ന നമ്മുടെ രാജ്യത്ത് എല്ലാ വൈവിധ്യങ്ങളെയും അംഗീകരിക്കാൻ നാം നിശ്ചയിച്ച് പ്രവർത്തിക്കുന്ന മതനിരപേക്ഷതയും നമ്മുടെ ജനാധിപത്യവും ഒരിക്കലും വെല്ലുവിളിക്ക് വിധേയമാകാൻ പാടില്ല.
ലോകത്തിന്റെ മുമ്പിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കുന്നത് നമ്മുടെ മതേതരത്വവും നമ്മുടെ ജനാധിപത്യവും നിലനിർത്താൻ, അതുവഴി സമാധാനപരമായ അന്തരീക്ഷം ലോകത്തിന്റെ മുമ്പിൽ എത്തിക്കാൻ നമ്മുടെ രാജ്യത്തിന് വലിയ പങ്കുണ്ട് എന്ന കാര്യം ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് പി ഡി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജെ ഹരികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം advocate A Ajikumar, Devaswom Board deputy commissioner Muraleedharan Nair, ജില്ലാ പഞ്ചായത്ത് അംഗം വത്സല മോഹൻ, Devaswom Board executive engineer S Vijayamohan, Thiruvalla assistant commissioner Archana, assistant engineer Arunkumar, block panchayat അംഗങ്ങളായ ബി കെ പ്രസാദ്, എം രാജേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജിത്ത് പഴവൂർ, സുജിത്ത് ശ്രീരംഗം, സബ് ഗ്രൂപ്പ് ഓഫീസർ പി ഡി ശ്രീനിവാസൻ, ക്ഷേത്ര ഉപദേശ സമിതി സെക്രട്ടറി അനിൽ നായർ ഉത്രാടം, കലാധരൻ കൈലാസം, ഗാനരചയിതാവ് ജി നിഷികാന്ത് എന്നിവർ സംസാരിച്ചു. രാമായണ പുരസ്കാരം വയലിൻ വിസ്മയം ഗംഗാ ശശിധരന് പി സി വിഷ്ണുനാഥ് എംഎൽഎ സമ്മാനിച്ചു. രാമായണ പ്രതിഭകൾക്കുള്ള സ്വർണ്ണ നാണയങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങൾ വിതരണം ചെയ്തു. CD Net News, Mannar.